ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. സോ അഫോർഡബിൾ ആയിട്ടുള്ള കളക്ഷൻസിന്റെ പുതിയൊരു വീഡിയോ ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ നല്ല കുറച്ച് അടിപൊളി കോഡ് സെറ്റ്സിന്റെ കളക്ഷൻസും അതുപോലെ തന്നെ നല്ല അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ വരുന്ന കുറച്ച് 150 രൂപയുടെ ടോപ്സിന്റെ കളക്ഷൻസും നല്ല പ്രീമിയം ക്വാളിറ്റിയുള്ള കോഡ് സെറ്റ്സിന്റെ കളക്ഷൻസും ഒക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. സോ നമുക്ക് പുതിയതായിട്ട് അവൈലബിൾ ആയിട്ടുള്ള കളക്ഷൻസ് കാണാൻ വേണ്ടി ഈ ഒരു വീഡിയോ ഫുൾ ആയിട്ട് കാണാം. സോ ഫസ്റ്റിൽ തന്നെ നമുക്ക് ഈ വന്നിട്ടുള്ള ഈ ഒരു കോഡ് സെറ്റ്സിന്റെ കളക്ഷൻസിന്റെ റേറ്റ് വരുന്നത് ജസ്റ്റ് 250 രൂപയാണ്. ഇത് ടോപ്പും പാന്റും സെറ്റ് ആയിട്ട് വരുന്ന കളക്ഷൻസിലുള്ളതാണ്. പാന്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അലാസ്റ്റിക് ആണ് വന്നിട്ടുള്ളത്. ടോപ്പിൽ നമുക്ക് സൈഡ് ഓപ്പൺ ഉള്ള ടൈപ്പാണ് വന്നിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷെയ്ഡ്സിൽ അവൈലബിൾ ആണ്. സോ നെക്സ്റ്റ് നമുക്ക് ഇതിന്റെ തന്നെ ഈ ഒരു മോഡലിലാണ് നമുക്ക് വേറൊരു പ്രിന്റിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് സ്ലീവിലൊക്കെ പ്രിന്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. മാത്രമല്ല നെക്കിന്റെ ഭാഗത്തും അതുപോലെ തന്നെ താഴെ ഒരു ബോർഡർ ഡിസൈനിലാണ് ഈ ഒരു ടോപ്പിൽ നമുക്ക് പ്രിന്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത്. ഇതിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്ലെയിൻ ആയിട്ടുള്ള പാന്റ് ആണ് നമുക്ക് വന്നിട്ടുള്ളത്. പാന്റിന്റെ അവിടെ അലാസ്റ്റിക് ആയതുകൊണ്ട് തന്നെ അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള ടൈപ്പ് ആണ്. സെയിം ഷെയ്ഡിൽ തന്നെയാണ് പാന്റും ടോപ്പും വന്നിട്ടുള്ളത്. നല്ല നല്ല കളക്ഷൻസിലാണ് ഇപ്രാവശ്യം നമുക്ക് ടോപ്സിന്റെ കളക്ഷൻസ് വന്നിട്ടുള്ളത്. സോ നിങ്ങൾ ഈ ഒരു വീഡിയോ ഫുൾ ആയിട്ട് കാണാം. ഏതെങ്കിലും കളക്ഷൻസ് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പർ വഴി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ചോദിച്ച് നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. സോ ഈ ഒരു ടൈപ്പിലാണ് പാന്റ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് ഇതിന് ഫുൾ സെറ്റ് വന്നിട്ടുള്ളത്. സോ നെക്സ്റ്റ് വൺ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ടോപ്പും പാന്റും സെറ്റ് ആയിട്ടുള്ള കളക്ഷൻസിൽ തന്നെ ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് വന്നിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഇതിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പാന്റിൽ നമുക്ക് പ്രിന്റ് അവൈലബിൾ ആണ്. നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് ഫുൾ സെറ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ തന്നെ ഒരു കളർ ചേഞ്ച് നമുക്ക് അവൈലബിൾ ആണ്. മൂന്ന് ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ കളക്ഷൻസും നമ്മുടെ അടുത്ത് ലിമിറ്റഡ് സ്റ്റോക്സ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളൂ. മാത്രമല്ല നമ്മൾ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ കൊടുക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ അടുത്ത് ഒരുപാട് എൻക്വയറീസും കാര്യങ്ങളൊക്കെ വരാറുള്ളതാണ്. അതുകൊണ്ട് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവാനുള്ള ചാൻസസ് ഉണ്ട്. സോ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ചോദിച്ച് നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് വഴി നിങ്ങൾക്ക് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ചോദിക്കാവുന്നതാണ്. സോ നെക്സ്റ്റ് നമുക്ക് വന്നിട്ടുള്ള ഈ ഒരു കളക്ഷൻസിൽ ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് നല്ലൊരു പിങ്ക് കളർ ഷെയ്ഡിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് ഫുൾ സെറ്റ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് നമുക്ക് കുറച്ചുകൂടി വെറൈറ്റി ആയിട്ടുള്ള ഒരു മോഡലാണ് ഇപ്രാവശ്യം വന്നിട്ടുള്ളത്. ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഷോർട്ട് ആയിട്ടുള്ള ടോപ്പും അതുപോലെ തന്നെ പാന്റ് ഈ ഒരു ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. നല്ല മൂവിങ് ഉള്ള ഒരുപാട് എൻക്വയറീസും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുള്ള ഒരു ഐറ്റമിലാണ് വന്നിട്ടുള്ളത്. ഇതിൽ നമുക്ക് ലാർജ്, XL, XXL സൈസസിലാണ് നമുക്ക് ഈ ഒരു ടൈപ്പിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അത്യാവശ്യം നല്ലൊരു ടൈപ്പിലാണ് ഈ ഒരു ടോപ്പിന്റെ കളക്ഷൻസ് വന്നിട്ടുള്ളത്. നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മോഡലാണ് വന്നിട്ടുള്ളത്. നമുക്കിത് ഡെയിലി വെയർ ആയിട്ടും അതുപോലെ തന്നെ പുറത്ത് പോകുമ്പോഴൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് ഇതിന്റെ ഫുൾ സെറ്റ് വന്നിട്ടുള്ളത്. ഇതിൽ നമുക്ക് 3-4 കളർ പാറ്റേൺസിലാണ് നമുക്ക് ഇപ്പോൾ കറന്റ്ലി അവൈലബിൾ ആയിട്ടുള്ളത്. താഴെ കാണുന്ന പോലെ നമുക്ക് എല്ലാത്തിന്റെയും റേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ താഴെ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് 250 റുപ്പീസ് മാത്രമാണ് ഇതിന്റെ റേറ്റ് വരുന്നുള്ളൂ. ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്.
സോ നെക്സ്റ്റ് നമുക്ക് വേറൊരെണ്ണം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രിന്റിലാണ് നമുക്ക് വന്നിട്ടുള്ളത്. നല്ലൊരു മോഡലാണ്. ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് ഇതിന്റെ പാൻറ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. സോ നെക്സ്റ്റ് നമുക്കൊരു വെറൈറ്റി കളക്ഷൻസ് ആയിട്ടുള്ള കോഡ് സെറ്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. അജ്രക്കിന്റെ പ്രിന്റ് മാതിരത്തെ പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. ഏകദേശം ആ ഒരു ടൈപ്പിലാണ് നമുക്ക് ഈ ഒരു പ്രിന്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ പാൻറ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം വീതിയും വലുപ്പമൊക്കെ ഉള്ള പാൻറ്റാണ് വന്നിട്ടുള്ളത്. നമുക്കൊരു ടൈ ചെയ്യാൻ വേണ്ടിയിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു വള്ളിയാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. സോ ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് ഇതിന്റെ ഫുൾ സെറ്റ് വന്നിട്ടുള്ളത്. ഇതിൽ നമുക്ക് ഒരുപാട് പ്രിന്റ്സിലും പാറ്റേൺസിലും അവൈലബിൾ ആണ്. സോ നെക്സ്റ്റ് നമുക്ക് അതിന്റെ തന്നെ ഒരു ഡിഫറെന്റ് ആയിട്ടുള്ളൊരു പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. അതിന്റെ തന്നെ ഒരു കളർ ചേഞ്ചിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് ഇതിന്റെ പാൻറ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ലൊരു മോഡലാണ്. മാത്രമല്ല അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പ്രൈസുമാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. സോ ഈ ഒരു ടൈപ്പിലാണ് ഫുൾ സെറ്റ് വന്നിട്ടുള്ളത്. സോ അതിന്റെ തന്നെ ഒരു ബ്ലൂ കളറിൽ നമുക്ക് അവൈലബിൾ ആണ്. ആ ഒരു സെയിം പാറ്റേണിൽ തന്നെ ബ്ലൂ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. അതിന്റെ പാൻറ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല മൂവിങ്ങുള്ളായിട്ടാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് ഇതിന്റെ പാൻറ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സെറ്റാണ്. സോ നെക്സ്റ്റ് നമുക്ക് വന്നിട്ടുള്ളത് ഈ ഒരു പ്രൈസിൽ തന്നെ വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വേറൊരു മോഡലാണ്. ഈ ഒരു മോഡൽ നമുക്ക് കോട്ടൺ മെറ്റീരിയൽ തന്നെയാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങൾക്ക് അത്യാവശ്യം നല്ല കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. സോ നെക്സ്റ്റ് നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന്റെ തന്നെ ഒരു വേറൊരു പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. ഇതിൽ ഒരുപാട് കളേഴ്സിലും അതുപോലെ തന്നെ പ്രിന്റുകളും നമുക്ക് അവൈലബിൾ ആണ്. നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. സോ നെക്സ്റ്റ് നമുക്ക് ഈ ഒരു ടൈപ്പിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഇതുപോലെയുള്ള പുതിയ പുതിയ അഫോർഡബിൾ ആയിട്ടുള്ള കളക്ഷൻസ് കാണാൻ വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക കേട്ടോ. നമ്മൾ പുതിയ പുതിയ ഓഫേഴ്സ് വരുമ്പോഴും അതുപോലെ തന്നെ പുതിയ കളക്ഷൻസ് വരുമ്പോഴൊക്കെ ചാനൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. സോ പുതിയ കളക്ഷൻസും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. സോ നെക്സ്റ്റ് നമുക്ക് കുറച്ചുകൂടി ഡിഫറെന്റ് ആയിട്ടുള്ളൊരു പ്രിന്റിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു ടൈപ്പിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സോ നെക്സ്റ്റ് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു അതിൻ്റെ തന്നെ ഒരു കളർ ചേഞ്ചിലാണ് നമുക്ക് വന്നിട്ടുള്ളത്. നല്ലൊരു പ്രിന്റ് ആണ് കേട്ടോ ഇത് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ലൊരു ടൈപ്പാണ്. സോ അതിന്റെ തന്നെ പാൻറ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു മോഡലാണ് വന്നിട്ടുള്ളത്. സോ അതിൽ തന്നെ ഒരു കളർ ചേഞ്ച് നമുക്ക് അവൈലബിൾ ആണ്. നല്ലൊരു ബ്ലൂ കളർ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ലൊരു മോഡലാണ്. ഈ ഒരു ടൈപ്പിൽ നമുക്ക് പാൻറ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു പാറ്റേൺ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് നമുക്ക് വേറൊരു പാറ്റേണിലാണ് വന്നിട്ടുള്ളത്. ഏകദേശം ഈ ഒരു ടൈപ്പിൽ തന്നെ നമുക്ക് വേറൊരു പാറ്റേണിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് വന്നിട്ടുള്ളത്. ഇത് നമുക്ക് ഫ്രണ്ടിൽ ഓപ്പൺ ചെയ്യാൻ വേണ്ടി ബട്ടൺസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. സോ നെക്സ്റ്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ഈ ഒരു ടൈപ്പിലാണ് അതിന്റെ പാൻറ് വന്നിട്ടുള്ളത്.
ഇതിന്റെ സെറ്റ് വരുന്നത് ഈ ഒരു ടൈപ്പിലാണ്. ഫുൾ സെയിം പ്രിന്റ് ആയിട്ടുള്ള ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. പാന്റും ടോപ്പും ഫുൾ പ്രിന്റഡ് ആയിട്ടുള്ള ടൈപ്പിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് അതിന്റെ തന്നെ ഒരു കളർ ചേഞ്ച് ആണ്. ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് വന്നിട്ടുള്ളത്. നല്ലൊരു മെറൂൺ കളർ ഷെയ്ഡിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു ഷെയ്ഡിലാണ്. സോ നെക്സ്റ്റ് നമുക്ക് ഏകദേശം ഒരു ബ്രൗൺ പോലത്തെ ഷെയ്ഡ് വരുന്ന ഒരു കളറിലാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു മോഡലാണ്. ഈ ഒരു ടൈപ്പിൽ പാന്റ് വരുന്നത്. അതിന്റെ തന്നെ സെയിം പ്രിന്റിലും പാറ്റേണിലുമാണ് നമുക്ക് പാന്റ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 150 റുപ്പീസ് ടോപ്സിന്റെ കളക്ഷൻസ് ആണ് നെക്സ്റ്റ് കാണിക്കുന്നത്. നമുക്ക് സൈസ് വരുന്നത് XL സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ടോപ്പ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സൈഡ് ഓപ്പൺ ഉള്ള ടൈപ്പാണ് വന്നിട്ടുള്ളത്. 3/4 സ്ലീവും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. റൗണ്ട് നെക്ക് ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. സോ ഈ ഒരു പ്രിന്റിൽ നമുക്ക് 4 ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അത്രയും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസസിലാണ് നമ്മൾ കൊടുക്കുന്നത്. നമ്മളെ വീഡിയോ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ അറിയുന്നുണ്ടാവും, എല്ലാ കളക്ഷൻസും നമ്മൾ നല്ല അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസസിലാണ് കൊടുക്കുന്നത്. സോ നിങ്ങൾ ഏതെങ്കിലും കളക്ഷൻസ് ഓർഡർ ചെയ്യാൻ വേണ്ടി താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പർ വഴി നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇപ്പൊ കാണിക്കുന്ന ഈ ഒരു ടോപ്പ് എല്ലാം നമുക്ക് 150 റുപ്പീസ് മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ. മാത്രമല്ല ഇത് XL സൈസിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മുടെ കമന്റ് സെക്ഷനിലൊക്കെ ഒരുപാട് XL സൈസിലുള്ള ടോപ്സിന്റെ എൻക്വയറീസ് വരുന്നതാണ്. അതുപോലെ തന്നെ വാട്സപ്പിലും നമുക്ക് XL സൈസിലുള്ള ടോപ്സിനൊക്കെ ഒരുപാട് എൻക്വയറീസ് വരുന്നതാണ്. സോ XL XXL സൈസസിലുള്ള Tops ആണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. സോ ഇതെല്ലാം XL സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു പോളി കോട്ടൺ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല കംഫർട്ടബിൾ ആയിട്ട് നിങ്ങൾക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന ടൈപ്പിലാണ്. ഏകദേശം ഒരു അജ്രക്ക് മോഡലാണ് ഇതിന്റെ ഒക്കെ പ്രിന്റ് വന്നിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിന്റ് ആണ്. വെറൈറ്റി ആയിട്ടുള്ള പ്രിന്റ്സിലാണ് വന്നിട്ടുള്ളത്. സോ നമുക്ക് ഇതിന് കളർ ചേഞ്ച് അവൈലബിൾ ആണ്. സോ നെക്സ്റ്റ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 150 റുപ്പീസിൽ തന്നെ XXL സൈസിൽ വരുന്ന ടോപ്പാണ്. ഇത് നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ഫ്ലോറൽ പ്രിന്റിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഫസ്റ്റിൽ തന്നെ നമുക്ക് നല്ലൊരു ബ്ലൂ കളർ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. പിന്നെ നമുക്ക് 4 ഷെയ്ഡ്സിലാണ് കറന്റ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ നമുക്ക് റൗണ്ട് നെക്ക് ഫുൾ സ്ലീവ് ആണ്, ഫുൾ സ്ലീവ് അല്ല 3/4 സ്ലീവ് ആണ് നമുക്ക് വന്നിട്ടുള്ളത്. സോ നെക്സ്റ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. നല്ലൊരു റെഡ് കളർ ഷെയ്ഡിലാണ്. നല്ലൊരു ഫ്ലോറൽ പ്രിന്റ് ഒക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് പറ്റുന്ന ഒരു ഓപ്ഷൻ ആണ് കേട്ടോ. സോ ഈ ഒരു ടൈപ്പിലാണ് നെക്സ്റ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. സോ നെക്സ്റ്റ് നമ്മൾ കളക്ഷൻസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 395 രൂപ മാത്രം റേറ്റ് വരുന്ന നല്ല പ്രീമിയം ക്വാളിറ്റിയുള്ള കോഡ് സെറ്റ്സിന്റെ കളക്ഷൻസ് ആണ്. നല്ല അടിപൊളി മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. മാത്രമല്ല നല്ല സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ള ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. നല്ല പ്രീമിയം ക്വാളിറ്റി കളക്ഷൻസിൽ വരുന്ന ഒരു ടൈപ്പിലാണ്. സോ ഇതിന്റെ മെറ്റീരിയൽ നിങ്ങൾ ഈ ഒരു വീഡിയോയിൽ കാണുകയാണെന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. നമുക്ക് വർക്കിന് പോകുമ്പോഴും അതുപോലെ തന്നെ കോളേജ് വെയറിലൊക്കെ ആയിട്ട് പുറത്തു പോകുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പിലാണ് നമുക്ക് ഈ ഒരു കളക്ഷൻസ് വന്നിട്ടുള്ളത്. ഈ ഒരു കോഡ് സെറ്റ്സ് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിന്റുകളിലുമാണ്, അതുപോലെ തന്നെ നല്ല സ്റ്റാൻഡേർഡ് ഉള്ള കളക്ഷൻസിലാണ് വന്നിട്ടുള്ളത്.
സോ നെക്സ്റ്റ് വൺ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് പാന്റും അതുപോലെ തന്നെ ടോപ്പും സെറ്റ് ആയിട്ടുള്ള ഈ ഒരു കളക്ഷൻസിന്റെ നെക്സ്റ്റ് വൺ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അത്യാവശ്യം നല്ല മോഡൽസിലാണ് വന്നിട്ടുള്ളത്. സോ നെക്സ്റ്റ് വൺ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് ഇതിന്റെ ടോപ്പ് അവൈലബിൾ ആയിട്ടുള്ളത്. പാന്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. നല്ല നല്ല ഷെയ്ഡ്സിലും അതുപോലെ തന്നെ പാറ്റേൺസിലുമാണ് ഈ ഒരു കോട്ട് സെറ്റ്സിന്റെ കളക്ഷൻസ് നമുക്ക് ഇപ്രാവശ്യം അവൈലബിൾ ആയിട്ടുള്ളത്. സോ നെക്സ്റ്റ് വൺ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ഈ ഒരു ടൈപ്പിലാണ്. നല്ലൊരു ബ്ലൂ കളർ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ പാന്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പാന്റും അതുപോലെ തന്നെ ടോപ്പും ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. സോ നെക്സ്റ്റ് വൺ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ഈ ഒരു ടൈപ്പിലാണ്. ടോപ്പൊക്കെ നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല ലെങ്ത്തും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നല്ല നല്ല മോഡൽസിലാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് ഇതിന്റെ പാന്റ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു ടൈപ്പിലാണ് ഫുൾ സെറ്റ് വന്നിട്ടുള്ളത്. സോ നെക്സ്റ്റ് വൺ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് ഇതിന്റെ ടോപ്പ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു വെറൈറ്റി ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. സോ ഇതിന്റെ പാന്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു ഫ്ലോറൽ പ്രിന്റ് ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോട്ട് സെറ്റ്സ് ആണ്. സോ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഏതെങ്കിലും കളക്ഷൻസ് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ താഴെ കാണുന്ന വാട്സാപ്പ് നമ്പർ വഴി നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്, ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട്. ഇതുപോലെയുള്ള പുതിയ പുതിയ കളക്ഷൻസിന്റെ വീഡിയോസും അതുപോലെ തന്നെ അഫോർഡബിൾ ആയിട്ടുള്ള ഓഫർ പ്രൈസിൽ വരുന്ന വീഡിയോസും കളക്ഷൻസും കാണാൻ വേണ്ടി നമ്മുടെ ചാനൽ ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. Thank.